നമ്മൾ സാധാരണ ഈ ഒരു ചാക്ക് അരിയിൽ നിന്ന് വളരെ റാൻഡമായി ഒരു പിടി അരി വരുമ്പോൾ ആ സാമ്പിളിൽ കാണുന്ന അതിൻ്റെ ആ ക്രോസ് സെക്ഷൻ, അതിൻ്റെ സ്വഭാവങ്ങൾ അതൊരുമാതിരി ആ ചാക്കിലുള്ള അരിയുടെ മൊത്തം അവസ്ഥയെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ സാമ്പിളിംഗ് മെത്തേഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. അത് ഒട്ടും ശ്രദ്ധിക്കാതെ ഒന്ന് കുലുക്കി ഇങ്ങി വാരുക എന്ന് പറഞ്ഞാൽ അതൊരു റാൻഡം മോഡാണ്. ഇത് മനുഷ്യജീവിതത്തിലെ പല വിഷയങ്ങളും പഠിക്കുമ്പോൾ സോഷ്യൽ റിസർച്ചേഴ്സ് ഉപയോഗിക്കാറുണ്ട് ഈ റാൻഡം സാമ്പിളിംഗ്. ഇതിൻ്റെ ഫലം ചിലതൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. ഞാൻ പറഞ്ഞത്, പത്തനംതിട്ടയിൽ ഒരു പെൺകുട്ടി പനി ബാധിച്ചു മരിച്ചു. സംശയത്തോടെ ആ പെൺകുട്ടിയെ സ്കാൻ ചെയ്തപ്പോൾ ഗർഭിണിയായിരുന്നത്രേ ആ മകൾ. അതിനുത്തരവാദിയാണെന്ന് സംശയിക്കുന്ന ഒരു സഹപാഠിയുടെ രക്തം DNA പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷേ അത് വല്ലാതെ കത്തിപ്പടർന്ന് അതിൻ്റെ പേരുകളൊന്നും പുറത്തു വരാതിരിക്കുന്നത് ആ ക്രൈമിൻ്റെ ഭീകരത കൊണ്ടായിരിക്കില്ല, അത് സമാന ജാതിയിൽ പെട്ടതായിരിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ ഇതിലെല്ലാം ജാതി മണപ്പിക്കുന്ന വിഷജന്തുക്കൾ അതിൻ്റെ കഥയെടുത്ത് പുറത്തിട്ടലക്കാത്തത്. ജാതി ഏതായാലും മതമേതായാലും മക്കൾ മനസ്സിലാക്കേണ്ടത് തങ്ങളെ പ്രിയപ്പെട്ടവരായി വളർത്തുന്ന മാതാപിതാക്കളുടെ ഒരുപാട് സങ്കടങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും അപമാനങ്ങളുടെയും ഒക്കെ ബാക്കി പത്രമാണ് നിങ്ങളുടെ ജീവിതങ്ങൾ. നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത കാലത്ത് ഉറക്കമൊഴിഞ്ഞും മലമൂത്ര വിസർജനം പോലും സഹിച്ച് ഭക്ഷണം ഉപേക്ഷിച്ചും മാസങ്ങളോളം ഛർദ്ദിച്ചും പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചുമൊക്കെയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തുന്നത്. അത് വളർത്തുമ്പോൾ ഒരു ഘാതകനെയോ ഘാതകിയെയോ അല്ലെങ്കിൽ ഒരു അപമാനിക്കപ്പെടാനുള്ള വസ്തുവിനെയോ വളർത്തുന്നതിനപ്പുറത്ത് അഭിമാനത്തോടെ സമൂഹത്തിന് മുന്നിൽ നാലാളുകളുടെ മുൻവശത്ത് ഈ പറയുന്ന മകളാണെന്നും മകനാണെന്നും എല്ലാവരോടും പറയാൻ കൂടി ലക്ഷ്യമാക്കിയാണ് ഓരോ മാതാപിതാക്കളും നിങ്ങളെ ജനിപ്പിക്കുന്നതും വളർത്തുന്നതും എന്നുള്ള ബോധ്യം വേണം. ഒരു മാതാപിതാക്കളും പ്രസവിച്ചവരാരും തന്നെ നീ പോയി വേറെ ഏതെങ്കിലും ജാതിയിൽ നിന്ന് ഇങ്ങ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് വരാനോ ഒരു മാതാപിതാക്കളും പറയില്ല, നാടോടികൾ പോലും പറയില്ല എന്നതാണ് ഒരു സത്യം. എല്ലാവർക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. ആ പൊൻകുഞ്ഞായി വളർത്തുന്നവരാണ്, അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി ജാഗ്രതയോടെ വളർത്തുന്നവരാണ് പെൺകുഞ്ഞുങ്ങൾ. ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ കഥകളൊക്കെ ഒരുപാട് ആളുകൾ പറയുമ്പോൾ അവൾക്കും ജീവിതമില്ലേ, അവളുടെ ശരീരം അവളുടെ അവകാശമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ അത് അവളുടെ ശരീരം അവളുടെ അവകാശമല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് അവർ ഉത്തരവാദിത്തം വെച്ചൊന്നുമല്ല ചോദിക്കുന്നത്, അവരുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നത് കൊണ്ടാണ്. എനിക്കുമുണ്ട് മകൾ. ഞാൻ രാവിലെ വണ്ടിയിൽ കയറി പൊക്കോളൂ എന്ന് പറയുന്നത് ശാക്തീകരണത്തിൻ്റെ ലക്ഷണമാണെന്ന് പറഞ്ഞ് വിടാതെ എൻ്റെ വാഹനത്തിൽ തന്നെ ഞാൻ അവിടെ കൊണ്ട് കയറ്റുന്നത് അവളെ അടിമത്തത്തിൻ്റെ ചെങ്ങലകളിൽ തളച്ച് അവളുടെ മേൽ ഈ അരുതായ്മകളുടെ സംഗതികൾ നിറച്ച് കരിവളയിട്ട കൈകളിൽ കുപ്പിവളക്കിലുക്കം കേൾക്കാതിരിക്കാനുള്ള ഒരു പിതാവിൻ്റെ മോഹം എന്നൊക്കെ ഏതെങ്കിലും വായി നോക്കികൾ എവിടെങ്കിലും നിന്ന് പ്രസംഗിക്കുന്നെങ്കിലും അതൊന്നും കുടുംബജീവിതം നയിച്ചവനും മക്കളെ വളർത്തുന്നവനും ആയിരിക്കില്ല. അങ്ങനെ വളർത്തുന്നവർക്ക് അവളെ സുരക്ഷിതമായി എവിടെയെങ്കിലും ഒരു പോറൽ പോലും ഏൽക്കാതെ അവളുടെ പഠനവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നടത്തി ഉചിതനായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി നൽകുക എന്നുള്ള ലക്ഷ്യമാണ്. പക്ഷേ ഇന്നത്തെ സ്ഥിതിവിശേഷം വളരെ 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 അപകടകരമായ സ്ഥിതിയാണ്. എല്ലാം ന്യായീകരിക്കപ്പെടുന്നൊരു സമൂഹം, സ്വാതന്ത്ര്യത്തിനും രഹസ്യാത്മകതയ്ക്കും ഒരുപാട് അവസരങ്ങളുള്ള സമൂഹം, ആരെന്തും എവിടെയും ചെയ്യാവുന്ന സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്ന കാലം. ഈ കാലത്തിൻ്റെ സാധ്യതകളും അവസരങ്ങളും കുഞ്ഞുങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളെ ആരെല്ലാം വിചാരിച്ചാലും നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചില്ലെങ്കിൽ സാധ്യമാവുകയില്ല. അത് നൂറുവട്ടം ഉറപ്പാണ്. ആരുടെയും കണ്ണു വെട്ടിക്കാനും ഏത് സാഹചര്യങ്ങളെയും മാറ്റി എഴുതാനും എവിടെയും അതിനെ ഏത് സാഹചര്യങ്ങളെയും രൂപപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ എന്നോട് പറയുകയായിരുന്നു, തുറസായ സ്ഥലങ്ങളിൽ പോലും ചേർന്നിരുന്ന് തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് ഇരിക്കാൻ പോലും ഒരു മടിയുമില്ലാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയെന്നാണ് പുള്ളി പറഞ്ഞത്. അതൊക്കെ പറയുകയോ അല്ലെങ്കിൽ എന്തെന്ന് ചോദിക്കുകയോ ചെയ്താൽ സദാചാരത്തിൻ്റെ വലിയ വാളുകൾ ഉയരും. പണ്ടത്തെ കാലത്ത് അച്ഛനും അമ്മയും ഒക്കെ പണിക്ക് പോയാൽ പലതും നോക്കാൻ അമ്മാവന്മാരും ചിറ്റപ്പന്മാരും കൊച്ചച്ഛന്മാരും വല്യച്ഛന്മാരും അപ്പച്ചി അപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ വീടുകളിൽ ആർക്കാണ് അവകാശമുള്ളത്? ആരെയാണ് നമ്മൾ അടുപ്പിക്കുന്നത്? എല്ലാം അകറ്റി മാറ്റി നിർത്തിയിരിക്കുകയല്ലേ? ഏതെങ്കിലും ഒരു കുട്ടിയുടെ ശരിയല്ലായ്മ കണ്ടാൽ അതിൻ്റെ രക്ഷകർത്താക്കളോട് പോലും അത് ശരിയല്ലെന്ന് പറയാൻ ബന്ധുക്കൾക്ക് ഭയമാണ്. കാരണം അങ്ങനെ ആരെങ്കിലും സൂചിപ്പിച്ചാൽ ഉടൻ മറുപടി വരിക, അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ നോക്കാം, അല്ലെങ്കിൽ അവൾ നന്നാവുന്നതിൻ്റെ പിണക്കമാണ്, അല്ലെങ്കിൽ അവർ അസൂയക്കാരാണ് എന്ന് പറഞ്ഞ് അത് അറുത്ത് മുറിച്ച് ദൂരേക്ക് കളയുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ടെന്താ ചെയ്യുന്നത്? അവർക്ക് സർവതന്ത്ര സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട്, പ്രണയം നിങ്ങൾക്ക് മാനസികമായി തോന്നാം, ആ പ്രായത്തിലുണ്ടാകുന്ന ശാരീരിക വ്യതിയാനങ്ങളാണ്. അതിൻ്റെ തീവ്രത നിശ്ചയിക്കുന്നത് നിങ്ങൾ കാണുന്ന കാഴ്ചകളും നിങ്ങളുടെ ബോധ്യങ്ങളും നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലെ ചിത്രങ്ങളും നിങ്ങളുടെ ഭാവനകളുമാണ്. പക്ഷേ ഒന്നുറപ്പുണ്ട്, ശരീരം എന്ന് പറയുന്ന നിങ്ങളുടെ ഏറ്റവും നിങ്ങൾക്ക് അമൂല്യവും പവിത്രവുമായ അതിലേക്ക് ഒരു കൈ പതിഞ്ഞാൽ, ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചാൽ, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും നേടുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ അവിടെ മുതൽ പരാജയപ്പെട്ടു തുടങ്ങുകയാണ്.
നിങ്ങളുടെ ആത്മാർത്ഥതയൊന്നും അനുഭവിക്കുന്നവന് ഉണ്ടാവില്ല. പ്രായത്തിൻ്റെ വിവേകം പോലും ഇല്ലാത്തവനാണെങ്കിൽ ഇതൊന്നും ബോധ്യമാവുകയുമില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും ആവശ്യം കഴിഞ്ഞു കഴിയുമ്പോൾ ഉപേക്ഷിച്ച് വഴിയിലെറിഞ്ഞ് പോകലാണ് പലപ്പോഴും പതിവ്. അവിടെ ആത്മാർത്ഥത കൊണ്ട് വീണ്ടും അവൻ്റെ പിന്നാലെ പോയാൽ ഒഴിവാക്കാൻ അവൻ അവസാനം പ്രയോഗിക്കുന്ന മാർഗം കൊന്നുതള്ളലാണ്. അത് അവൻ്റെ ക്രിമിനൽ ഭാവം പോലിരിക്കും. യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങളെ ശ്രദ്ധാപൂർവം നിങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട്. മരിച്ചവരോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ജീവിച്ചിരിക്കുന്നവർക്ക് ഇത് ബോധ്യമുണ്ടാകണം. രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, ഏത് വിദ്യാഭ്യാസവും എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക തന്നെ വേണം. വളയമിടേണ്ടടുത്ത് വളയമിടണം, ലോക്കിടേണ്ടടുത്ത് ലോക്കിടണം, നോ പറയേണ്ടടുത്ത് നോ പറയുകയും വേണം. ഇതെല്ലാം കഴിഞ്ഞാണ് സംഭവിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് വിധിയാണെന്ന് ആശ്വസിക്കാം. അതുമാത്രമേ ഇപ്പോൾ മാർഗമുള്ളൂ.